തൊഴിലുറപ്പൊക്കെ എങ്ങനെയുണ്ട്? നമ്മുടെ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കാൻ പോകുന്നല്ലേ, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുള്ളത്?
തൊഴിലുറപ്പൊക്കെ ഇപ്പൊ കുറഞ്ഞു വരാണ്.
പിന്നെ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് പണിക്കാശ് തന്നെ കയറണേ.
സർക്കാർ ഇടയ്ക്ക് അരിയൊക്കെ തരുന്നുണ്ടായിരുന്നു?
ഞങ്ങൾക്കൊന്നുമില്ല.
ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല.
200 തൊഴിൽ ദിനങ്ങൾ വേണം, 500 രൂപ കൂലി വേണം. അതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാൻ.
ഒരു രക്ഷയില്ല. ഇത് കണ്ടില്ല, ആണുങ്ങൾ പണിയണ പണിയാ ഞങ്ങളീ പണിയണേ, കണ്ടാ.
ആദ്യം ഇരിക്കാൻ പറ്റുമായിരുന്നു, ഇപ്പൊ ഇരിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും പറയുന്നത് തൊഴിലുറപ്പാണെന്ന്.
അതെ, വെറുതെ ഇരിക്കുമെന്ന് പറയിച്ചിട്ടുണ്ട്. പൊതുവെ ഉള്ളൊരു പറച്ചിലാണ് തൊഴിലുറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ വളരെ സുഖമുള്ള ഒരു പരിപാടിയാണ്, വെറുതെ ഇരിക്കുകയാണ് ഇവരോട് വന്നിട്ട് വെറുതെ ഇരുന്ന് പൈസ വാങ്ങുക.
നടക്കില്ല. ഞങ്ങളുടെ അളവ് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് ചെയ്യണം.
നമ്മള് നമ്മളെ ഡിമാൻഡ് അംഗീകരിക്കുന്ന ഏതൊരു വ്യക്തിക്ക് വോട്ട് ചെയ്യുന്നുള്ളൂ.
Nation First ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ 2026 തെരഞ്ഞെടുപ്പൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. അതേപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉള്ളത് എറണാകുളം ജില്ലയിലെ ഒരു തൊഴിലുറപ്പ് സൈറ്റിലാണ്. നമുക്കിവരോടൊക്കെ ചോദിക്കാം, തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവല്ലേ, എങ്ങനെയാണ് അവരുടെ ആ ഒരു ജോലി രീതികളും അതേപോലെ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് നമ്മുടെ ഭരണത്തിൽ, ഇതൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. തൊഴിലുറപ്പൊക്കെ എങ്ങനെയുണ്ട്? നമ്മുടെ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കാൻ പോകുന്നല്ലേ, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുള്ളത്?
തൊഴിലുറപ്പൊക്കെ ഇപ്പൊ കുറഞ്ഞു വരാണ്. ഇത്രയും നാൾ കുറച്ച് 2-3 മാസം കൊണ്ട് ഇല്ലാതിരിക്കായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് തൊഴിലുറപ്പ് എടുത്താലേ ജീവിക്കാൻ പറ്റുള്ളൂ. അത് പിന്നെ സമയങ്ങളൊക്കെ ഒരുപാട് കൂടുതലാണ്.
ഭരണത്തിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണോ?
ഭരണത്തിലൊന്നും ഒന്നും പറയാൻ പറ്റൂല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ തൊഴിലുറപ്പ് നേരം വെളുക്കുമ്പോൾ തുടങ്ങി അന്ത്യാവോളം എടുത്താലേ ഞങ്ങൾക്ക് രക്ഷയുള്ളൂ. ഞങ്ങൾ ഭരണത്തെ പറ്റി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അങ്ങനെയൊക്കെയാണ്.
അല്ല ജി, ഇപ്പോ ഇലക്ഷനൊക്കെ എടുക്കാൻ പോവല്ലേ? അപ്പൊ 2 വർഷമായിട്ട് തുടർ ഭരണമല്ലേ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയും എന്താ, എങ്ങനെയാണ് ഈ 2 വർഷം കൊണ്ട് എല്ലാം ഓക്കെ ആണോ? ഈ 10 വർഷം രണ്ട് അടുപ്പിച്ചുള്ള അത്രയും നാളെ ഓക്കെ ആയിരുന്നു?
കുഴപ്പമൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് പോണത്. ഇങ്ങനെ തൊഴിലുറപ്പ് ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, ഇപ്പം ഞങ്ങൾക്ക് ഉള്ളതിലും കുറച്ച് കൂടുതൽ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ജീവിച്ചു പോവാം. ഇതുകൊണ്ട് മാത്രം ഞങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. 100 പണി കിട്ടിയോണ്ട് ജീവിക്കാൻ പറ്റില്ല. അതും പൈസയൊക്കെ കുറവാണ്. ഒരു 100-500 രൂപ വെച്ചെങ്കിലും ഞങ്ങൾക്ക് കിട്ടാതെ ഒരു രക്ഷയില്ല. ഇത് കണ്ടില്ല, ആണുങ്ങൾ പണിയണ പണിയാ ഞങ്ങളീ പണിയണേ, കണ്ടാ. അങ്ങനെയൊക്കെയുള്ള കഷ്ടപ്പാടുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു ഭരണമൊക്കെ? തെരഞ്ഞെടുപ്പൊക്കെ എടുക്കാൻ പോവല്ലേ, ഇപ്പൊ പണിയൊക്കെ ഉണ്ടോ?
പണിയൊക്കെ വല്ലപ്പോഴൊക്കെ ഉള്ളൂ. പിന്നെ കുറേ നാളായി ഇത് അടിച്ചിട്ട്, പിന്നെ അടിച്ചിട്ട് പിന്നെ
അപ്പൊ കഷ്ടപ്പാടാണോ?
കഷ്ടപ്പാടാണ്. പിന്നെ തൊഴിലുറപ്പ് എപ്പോഴും ഉണ്ടാവില്ല.
ഇനിയല്ല, ഇനിയിപ്പോ ഇലക്ഷൻ വരാൻ പോവാണ്. അപ്പൊ ഇവരൊക്കെ വോട്ടൊക്കെ ചോദിച്ച് വീട്ടിലേക്ക് വരുമല്ലോ, അപ്പൊ എന്തായിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്?
എന്ത് പറയാനാ, അങ്ങനൊന്നും പറയാനില്ല. വരുമ്പോ എന്ത് പറയാനാ, വോട്ട് ചെയ്യാൻ വരുമ്പോ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യാൻ പറയുമ്പോ വോട്ട് ചെയ്യും, പ്രത്യേകിച്ച് ഒന്നും ചോദിക്കത്തില്ല.
എന്നിട്ട് ചോദിക്കാൻ
എന്താ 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 പറയാനുള്ളത്? നമ്മുടെ എന്താ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കാൻ പോവാണ്, തൊഴിലുറപ്പ് ജോലിയൊക്കെ ഉണ്ടോ?
ഓ, ജോലിയുണ്ട്. കുറച്ചാളുണ്ടായില്ല, ഇപ്പൊ ഉണ്ട്.
ആ, പാടാണോ?
ആ, പാടണ്, മുമ്പത്തേലൊക്കെ പാടാണ്.
ഇലക്ഷനൊക്കെ എടുക്കാൻ പോവാണ്, എങ്ങനെയുണ്ട് തൊഴിലുറപ്പ് ജോലിയൊക്കെ?
ജോലി ഭാരം തന്നെയാണ്.
ജോലി
ഇപ്പൊ പണ്ടത്തെ ഭാരം ഇതല്ല. ഇപ്പൊ ഈ ഫോട്ടോ എടുപ്പ് വന്ന കാരണം 9 മണിക്ക് മുമ്പ് വന്ന് ഫോട്ടോ എടുത്തിട്ട് 9 മണിക്ക് പണിക്കിറങ്ങണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ദേ ഇപ്പൊ 1 മണിക്ക് ഞങ്ങൾക്ക് ചെന്ന് ഊണ് കഴിഞ്ഞിട്ട് 2 മണിക്ക് പണിക്കിറങ്ങണം. അപ്പൊ എവിടുന്ന് തുടങ്ങിയ നടന്നു വന്നേന്നറിയാമോ ഫോട്ടോ എടുക്കാനായിട്ട്? ഉച്ചക്കത്തെ ഫോട്ടോ എടുക്കലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ഫോട്ടോ എടുക്കലാണ് തൊഴിലുറപ്പിൽ ഏറ്റവും ബുദ്ധിമുട്ട്.
ഞങ്ങൾ പാവങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയേക്കണം പണിക്ക്.
ഞങ്ങക്ക് കാശൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിൽ കുത്തിരിക്കുള്ളൂ. ഞങ്ങൾ ഈ അരി മേടിക്കാൻ വേണ്ടി പിന്നെ ഒരു മാസം 2 മാസം കഴിഞ്ഞിട്ട് പണിക്കാശ് തന്നെ കയറണേ.
സർക്കാർ ഇടയ്ക്ക് അരിയൊക്കെ തരുന്നുണ്ടായിരുന്നു?
ഞങ്ങൾക്കൊന്നുമില്ല.
ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല.
സർക്കാർ ഞങ്ങൾക്ക് അരിയൊന്നും തന്നെ ഒന്നുമില്ല തൊഴിലുറപ്പുകാർക്ക്.
ആ കാശ് തന്നെ വന്നത് വല്ലപ്പോഴും.
കാശ് തന്നെ വന്നത് ഒരു 50 ആഴ്ച 30 ആഴ്ചയൊക്കെ പണിത് കഴിഞ്ഞിട്ടാ കാശ് തന്നെ വന്നെ.
കഷ്ടപ്പാടാണ്.
കഷ്ടപ്പാട് തന്നെയാണ്.
അപ്പോ സർക്കാർ പറയുന്നത് 100 പണികളൊക്കെ കൊടുക്കുന്നുണ്ട്, തൊഴിലുറപ്പ് ആൾക്കാരൊക്കെ സന്തുഷ്ടരാണെന്ന്.
100 പണി കിട്ടണുണ്ട്, കിട്ടിയിട്ട് എന്താ കാര്യം?
പണിക്കിറങ്ങിയിട്ട്
ഇപ്പൊ ഞങ്ങക്ക് പണിയുണ്ടായിട്ട് 2 മാസം കഴിഞ്ഞു.
2 മാസമൊക്കെ കഴിഞ്ഞു. ഇപ്പതേ ഈ കഴിഞ്ഞ ആഴ്ച 6 ദിവസമായുള്ളൂ തുടങ്ങിയിട്ട് പണി. എന്തോ ഫോട്ടോ എടുപ്പിന്റെ എന്തോ തർക്കം, പൊക്കം കയറ്റണം, വീതി വേണം, അളവ് വേണം,
അതും പൊക്കം കയറ്റണം, അളവ് കൂടുതൽ പൊക്കം കയറ്റണം, വീതി വേണം, ഞങ്ങളുടെ ഈ അരയുടെ ഒപ്പം പൊക്കം വേണം എന്നൊക്കെയാണ് അവര് പറയണേ.
മുട്ടറ്റം പുല്ല് പറിച്ച് ഇതാക്കി ഇപ്പൊ കൊള്ളി നടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കളച്ചിട്ട് കൊടുത്തേക്കണേ. അത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അല്ലാണ്ട് ഞങ്ങൾ 10 പൈസ കട്ട് മുടിച്ചോ ഒന്നും എടുക്കണില്ല. പണിയെടുത്തിട്ട് തന്നെ ഞങ്ങൾ 5 മണി വരെ പണിയെടുത്തിട്ട് തന്നെ കാശ് വാങ്ങിക്കണം. ഇവിടെ നേരത്തെ കയറിപ്പോക്കോ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ മേറ്റുമാരെ സമ്മതിക്കാൻ ഇല്ല.
5 മണിയാവാണ്ട് വീട്ടിൽ ചെല്ലാൻ പറ്റൂല.
4:45 ആകുമ്പോഴാ
7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ 5 മണിക്ക് വേണം വീട്ടിൽ ചെല്ലാൻ.
ചെല്ലണത്. ഫോട്ടോ എടുപ്പ് കാരണം നേരത്തെ വരെയും വേണം.
ഇനി നമ്മള് മേറ്റുമാരോടാണ് ചോദിക്കാൻ പോകുന്നത്, എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ എന്നുള്ളത്. എന്താ പേര്?
എൻ്റെ പേര് വത്സാണ്.
അൽസ.
ഷൈനി ജോയ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ രീതികളും? എന്താ പണിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്? എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ആണോ?
ആ
ഇപ്പൊ സംസാരിച്ചതിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്നാണല്ലോ കേൾക്കുന്നത്.
തൊഴിലുറപ്പിൻ്റെ പ്രശ്നങ്ങൾ.
അങ്ങനെ
പിന്നെ ഈ ഞങ്ങൾക്ക് ഇതിൻ്റെ LDFൻ്റെ ഇത് ഭരണം വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല റോഡുകളും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാനകളും
2 ലക്ഷം രൂപ ചെലവാക്കി ഞങ്ങൾ സ്മാർട്ട് അംഗനവാടി നിർമ്മിച്ചിട്ടുണ്ട്.
അംഗനവാടി ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, തൊഴിലുറപ്പിനകത്ത് ഇപ്പൊ ഇവര് പറയുന്നത് ഫോട്ടോ എടുക്കുന്ന വലിയ പ്രശ്നമാണെന്നുള്ളത്.
അത് എല്ലായിടത്തും ഉണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ട് പ്രശ്നം. ഞങ്ങൾക്ക് തന്നെയല്ല, എല്ലായിടത്തും ഉണ്ട്.
പൊതുവെ ഉള്ളൊരു പറച്ചിലാണ് തൊഴിലുറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ വളരെ സുഖമുള്ള ഒരു പരിപാടിയാണ്, വെറുതെ ഇരിക്കുകയാണ് ഇവരോട് വന്നിട്ട് വെറുതെ ഇരുന്ന് പൈസ വാങ്ങുകയാണെന്ന്.
അതൊന്നും നടക്കില്ല.
അതില്ല.
ഞങ്ങളുടെ അളവ് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് ചെയ്യണം. അളവ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് പൈസ കുറയും. പൈസ കുറഞ്ഞു കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ ഒരാൾക്ക് ഇത്ര അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അളവ് ചെയ്ത് തീർക്കണം. ആദ്യമൊക്കെ അത്രയും അളവ് ഉണ്ടായില്ല. ഇപ്പോൾ അളവും പണികൾ കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് പൈസ തരില്ല. പൈസ കിട്ടാനായിട്ട് പൈസ കുറയും. അപ്പോൾ അതുകൊണ്ട് അളവുകൾ ചെയ്യണം.
ഇപ്പോ ഇത്
ഇത് ഞങ്ങൾ ചെയ്തുള്ളത്.
ഇതാണല്ലേ ഇപ്പോഴത്തെ പണി, ഇന്നത്തെ
ഇതിപ്പോഴത്തെ പണി വാരം കോരലാണ്.
വാരങ്ങൾ.
വാഴയ്ക്ക്, കൊള്ളിക്ക്, പയറിന് അതൊക്കെ ചെയ്യണം. തരിശ് ഭൂമികൾ കൃഷിയോഗ്യമാക്കലാണ് ഇപ്പോൾ വന്നത്. ആദ്യത്തെ എന്ന് വെച്ചാൽ നമുക്ക് പാട്ടക്കരാറ് അത് ഇത് എല്ലാ പണികളും ചെയ്യാൻ പറ്റും. ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റണില്ല.
ഇനി ഇപ്പൊ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുവാണ്. അപ്പൊ തൊഴിലുറപ്പിന് വരുത്തേണ്ട ഒരു മാറ്റങ്ങൾ എന്ന് എന്താണ് ആവശ്യമുള്ളത്?
തൊഴിലുറപ്പിൽ ഞങ്ങൾക്ക് 200 തൊഴിൽ ദിനങ്ങൾ തന്നാൽ അത്രയും നല്ലതാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് 100 തൊഴിൽ ദിനങ്ങളേ ഉള്ളൂ. അപ്പോൾ ആ 200 തൊഴിൽ ദിനങ്ങൾ വേണം. കൂലി കൂട്ടണം.
500 രൂപ കൂലിയെങ്കിലും കിട്ടണം. ഇപ്പോൾ പുറമെ ഒരു പണിക്ക് പോയി 700, 1000, 900 ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്നത് 346 രൂപയാണ് ഇപ്പോൾ കൂലിയാണത്. അത് 500 രൂപയെങ്കിലും ആയാലാ പണിക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ തന്നെ എന്താ വില? അപ്പോൾ പണിക്ക് കൂലി കിട്ടണില്ലല്ലോ. കൂലി കൂട്ടി കിട്ടണം. സമയം 9 മണിക്ക് 4 മണിയാക്കണം.
സമയം. അപ്പൊ ഇപ്പോഴത്തെ സമയം കുറച്ച് കൂടുതലാണ്.
കൂടുതലാണ്, 5 മണിയാണ് ഇറങ്ങി കഴിഞ്ഞാൽ. 8:30-ക്ക് അതിപ്പോൾ ഫോട്ടോ എടുക്കണ ഞങ്ങൾ 7:30 8 മണിയൊക്കെ ആകുമ്പോൾ സൈറ്റിൽ വരണം. എന്നാലേ ഫോട്ടോ കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടൂല.
അപ്പൊ ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ഇവരെ
ഫോട്ടോ ഒരു പ്രാവശ്യമാക്കി കിട്ടുന്നത് ഏറ്റവും നല്ലത്.
ഒരു പ്രാവശ്യം രാവിലെ മാത്രം എടുത്താൽ മതി.
ആ, രാവിലെ മാത്രം എടുക്കുന്നത് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് ഓരോ സൈറ്റുകൾ ഇത്തിരി അകലെ കിട്ടുമ്പോൾ അവിടെ നിന്ന് നടന്ന് കഷ്ടപ്പെട്ടാണ് ഈ പണിക്ക് വന്നത്. അപ്പോൾ ഒരു നേരം ഫോട്ടോ ആക്കണം, 200 തൊഴിൽ ദിനങ്ങൾ വേണം, 500 രൂപ കൂലി വേണം. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പോ ഇനി വരാൻ പോകുന്ന ജനപ്രതിനിധികളൊക്കെ കേൾക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ നമ്മുടെ തൊഴിൽ മീറ്റുകളുടെയൊക്കെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കൂലിക്കുറവ്, തൊഴിൽ ദിനങ്ങളില്ല, അതേപോലെ ഫോട്ടോ എടുപ്പ്. അപ്പോൾ ഇനി തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും വോട്ട് ചോദിച്ച് വരുന്ന ഓരോ ആൾക്കാരുടെയും പ്രധാന അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട പ്രധാന ആവശ്യം എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. എങ്ങനെയുണ്ട് തൊഴിലുറപ്പ് ജോലിയൊക്കെ? കഷ്ടപ്പാടാണോ?
കഷ്ടപ്പാടാണ്, ഭയങ്കര കഷ്ടപ്പാടാണെന്ന് പറഞ്ഞാൽ നമ്മൾ 5.5 മീറ്റർ കാട് വെട്ടി ഇത്രയും പൊക്കം വെക്കണമെന്നാണ് പറയണേ.
ആ.
നമുക്ക് മണ്ണിട്ട് പൊക്കാൻ സോളറിനൊക്കെ കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാർ, കാലിന് കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാർ, പിന്നെ 2 നേരം വന്ന് ഫോട്ടോ എടുക്കാനും പിന്നെ ശ്വാസം മുട്ടൊക്കെയാണ് ഞങ്ങൾക്ക്.
ആ. ഉം.
അതൊന്നും പണിയാൻ പറ്റില്ല. എങ്കിലും പണിയിൽ കുറയ്ക്കില്ല, പണി നന്നായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആ.
വയ്യെങ്കിൽ പോലും മേഡം പറയും ഇരുന്നോ ഇരുന്നോ എന്ന് പറഞ്ഞാലും ഇരിക്കാറില്ല, പണിയെടുക്കും.
ഉം.
കാരണം അവരുടെ അത്രയും നമ്മൾക്കും ആകണമല്ലോ എന്നോർത്തിട്ട് അധ്വാനിക്കും, അന്തസ്സായിട്ട് അധ്വാനിക്കും.
ആ. ഉം.
നമുക്ക് മേഡത്തിനൊരു വീഴ്ച വരുത്താൻ പാടില്ല. ഞങ്ങൾ പിണങ്ങലൊക്കെ ഉണ്ടാവും, അതൊക്കെ വേറെ കാര്യം, അതിലൊന്നും ഒരു വിഷയമല്ല.
ആ. പൈസ ഭയങ്കര കുറവാന്ന് പറയുന്നു.
പൈസ കുറവ്, സമയം ഇരിക്കാനോ ഇപ്പം ആദ്യം ഇരിക്കാൻ പറ്റുമായിരുന്നു, ഇപ്പം ഇരിക്കാൻ പറ്റുന്നില്ല.
ആ.
എല്ലാവരും പറയുന്നത് തൊഴിലുറപ്പാണെന്ന്.
അതെ, വെറുതെ ഇരിക്കുവോന്ന് പറയിച്ചിട്ടുണ്ട്.
ഇപ്പം തൊഴിൽ ഉറക്കമല്ല, തൊഴിൽ അണപ്പാണ്. ഇപ്പം വെട്ടി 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 അണപ്പാണ്.
ആ.
അപ്പം ആ സാഹചര്യമാണ് ഇപ്പം ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ.
അപ്പൊ അത് മനസ്സിലാക്കേണ്ടത് ആരാ?
ആരാണ്? ഗവൺമെൻറ്. അതാ അവരാണ് മനസ്സിലാക്കേണ്ടത്.
അല്ലേ, തെരഞ്ഞെടുപ്പ് വരല്ലേ, ഇപ്പൊ എന്തായാലും വോട്ട് ചോദിക്കാൻ വീട്ടിലേക്ക് വരും. അപ്പൊ എന്തുമായിരിക്കും പറയാൻ പോകുന്നത്?
അങ്ങനെ നമ്മളെ ഡിമാൻഡ് അംഗീകരിക്കുന്ന ഏതൊരു വ്യക്തിക്ക് വോട്ട് ചെയ്യുന്നുള്ളൂ.
ആ.
എന്നെ സംബന്ധിച്ച് ഞാൻ ഒറ്റയ്ക്കുള്ളൂ മോനെ വീട്ടിൽ. എൻ്റെ വീട്ടിൽ ഒരു മകളേ ഉള്ളൂ.
ഉം.
ഭർത്താവ് മരിച്ചിട്ട് 9 കൊല്ലമായി.
ഉം.
മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് 17 കൊല്ലമായി. പിന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു വീട് പണി പാതി വഴിയിൽ നിൽക്കുകയാണ്.
ഉം.
ഗവൺമെൻറ്റിൽ നിന്ന് ആ 4 സെൻറ്റ് സ്ഥലം മകൾക്ക് കൊടുത്തിട്ടാണ് വിവാഹം നടത്തിയത്. അപ്പോൾ എനിക്ക് എൻ്റെ പേരിൽ ഒന്നുമില്ലെന്നും പറഞ്ഞേച്ചും അവർ ഗവൺമെൻറ് പഞ്ചായത്തിൽ നിന്നൊന്നും തരുന്നില്ല.
ഉം.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഒന്ന് തേക്കാൻ പോലും തരാൻ പറഞ്ഞിട്ട് നിങ്ങളുടെ പേരിൽ സ്ഥലമില്ല, വീടില്ല, പിന്നെ എങ്ങനെ തരണേന്ന് ചോദിക്കണേ.
ഉം.
അപ്പോൾ അതിന് എന്ത് ചെയ്യണം ഞങ്ങൾ മേഡം പറഞ്ഞ?
ഞങ്ങൾ എന്ത് ചെയ്യണം? ഇനി എവിടെ പരാതി കൊടുക്കണം?
ഇതൊക്കെ ഇനി വരാൻ പോകുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ എന്തായാലും ഇവർ വന്ന് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരുമല്ലോ. അപ്പോൾ ആരാണോ നമ്മുടെ കഷ്ടപ്പാട് കണ്ട് സഹായിക്കുന്ന അവർക്കാണ് വോട്ട്.
ഓക്കെ, നമസ്കാരം.
തൊഴിലുറപ്പൊക്കെ എങ്ങനെയുണ്ട്? കഷ്ടപ്പാടാണ്, പൈസ കുറവാണ്, ഇതൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
പൈസ ഉണ്ട്, പക്ഷെ ഭയങ്കര കഷ്ടപ്പാടാണ്.
പൈസ ഉണ്ട്, കഷ്ടപ്പാടാണ്.
ഭയങ്കര കഷ്ടപ്പാടാണ്. ഫോട്ടോ എടുക്കൽ രണ്ട് നേരം നേരത്തെ വന്നം. ഇപ്പോൾ 1 മണിക്ക് ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ് 2 മണിക്ക് ഇറങ്ങണം. കഷ്ടപ്പാട് തന്നെയാണ് ഞങ്ങൾക്ക്.
നമ്മുടെ സർക്കാർ പറയുന്നത് ഇവിടുത്തെ എന്താ തൊഴിലുറപ്പ് ആൾക്കാർക്ക് നല്ല പണികൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പൈസ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ ഭരണത്തിൽ, ഒരു പ്രശ്നവും ഇല്ല എന്നാണ് പറയുന്നത്.
ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൈസ എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് പൈസ കൂട്ടി തന്നെ ഉള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ ഫസ്റ്റ് തന്നെ ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് 125 രൂപ കൂലി ഉണ്ടായുള്ളൂ. അപ്പം അങ്ങനെ 10 രൂപ വെച്ച് കൂട്ടി കൂട്ടി ഇപ്പം 369 നിൽക്കണ്. അത് ചോറ് രണ്ട് നേരം വീട്ടിൽ നിന്ന് കൊണ്ടുതന്നെ 4 മണിക്ക് ഞങ്ങൾ ചായ കൂടെ തിളപ്പിക്കണ. പണി ഭാരമാണ്.
ഇനി വരാൻ പോകുന്ന സർക്കാരിനോട് എന്തോ പറയാനുള്ളത്?
വരാനുള്ളവരെങ്കിലും ഭരിക്കുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ എന്തായാലും തുടർ ഭരണമായിരുന്നല്ലോ കുറെ വർഷമായിട്ട്.
വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അവിടെ പോണ്. അല്ലാണ്ട് ഇപ്പം എന്ത് പറയാനാ നമ്മള്.